കേരളത്തിന്റെ സാംസ്കാരിക സമ്പന്നയ്ക്ക് സമ്പന്നതയ്ക്ക് തിളക്കം കൂട്ടുവാൻ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ള ഒരു മേളയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന കേരള സ്കൂൾ കലോത്സവം. കലാരംഗത്തെ നാളെയുടെ പ്രതീക്ഷകളെ പരിചയപ്പെടുത്തുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഈ മഹാമേള കേരളത്തിന്റെ അഭിമാനമാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രദർശന മാമാങ്കമായ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം ജനുവരി മാസം ഏഴ് മുതൽ പതിനൊന്ന് വരെ തൃശ്ശൂർ ജില്ലയിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ചോളം വേദികളിലായിട്ടാണ് സംസ്കൃതോത്സവം, അറബിക് സാഹിത്യോത്സവം ഇതോട് അനുബന്ധിച്ച് നടക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത്. കലോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി അംഗീകൃത അധ്യാപക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞു. ആയതുമായി ബന്ധപ്പെട്ട വിപുലമായ ഒരു സംഘാടക സമിതി രൂപീകരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസം പന്ത്രണ്ടിന് തൃശ്ശൂർ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് ചേരുകയാണ്. സംസ്ഥാന കലോത്സവത്തിന് മുന്നോടിയായി സ്കൂൾ തല മത്സരങ്ങൾ സെപ്റ്റംബർ മാസത്തിലും ജില്ലാതല മത്സരങ്ങൾ ഒക്ടോബർ മാസ വാരാത്തി വാരത്തിനുള്ളിലും ഒക്ടോബർ രണ്ടാം വാരത്തിനുള്ളിലും ജില്ലാതല മത്സരങ്ങൾ നവംബർ ആദ്യവാരവും പൂർത്തിയാകും. സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം എന്നിവയുടെ വേദികൾ റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, വിദ്യാഭ്യാസ ഉപ ഡയറക്ടർമാർ എന്നിവർ തിരഞ്ഞെടുക്കുന്നതാണ്. തൃശ്ശൂരിൽ വച്ച് നടക്കുന്ന അറുപത്തി നാലാമത് സംസ്ഥാന കലോത്സവം വൻ വിജയമാക്കി തീർക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു.